കപ്പുണ്ട്, ചക്കയുണ്ട്, മാങ്ങയുണ്ട്, എന്ത് തേങ്ങയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്ലബ്ബ് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തന്നെയാണ്. Number one club in the country Mohun Bagan Super Giants, അതിനകത്ത് യാതൊരു സംശയമില്ല. സ്പെയിനിലെ റിയൽ മാഡ്രിഡ് പോലെ തന്നെയാണ് ഇന്ത്യയിലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. അതിനെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും യാതൊരു മാറ്റവും ഇല്ല. എന്തുകൊണ്ട് അവരെ സക്സസ്ഫുൾ ക്ലബ്ബ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ അത്ര വേഗം തളരുന്നവരല്ല. അവരുടെ ബെഞ്ച് സ്ട്രെങ്ത് അപാരമാണ്. ഒരു താരത്തിന് പരിക്ക് പറ്റി പോയി കഴിഞ്ഞാൽ അതിനേക്കാൾ മികച്ച താരം അവരുടെ ബെഞ്ചിലുണ്ടായിരിക്കും. അതുകൊണ്ട് പരിക്കുകൾ അഫക്റ്റ് ചെയ്യാത്ത വളരെ സോളിഡ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ ഉള്ള ടീം തന്നെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. മറ്റ് ക്ലബ്ബുകളുടെ മികച്ച താരങ്ങളെ അവർ എന്തിന് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്ന് ബെഞ്ചിലിരുത്തുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ വരാൻ പോകുന്ന വെല്ലുവിളികളെ നേരത്തെ അതിജീവിക്കാനുള്ള പ്രിക്കോഷൻ എന്ന നിലയിലാണ് അവർ തങ്ങളുടെ ബെഞ്ച് സ്ട്രെങ്ത് കൂട്ടുന്നത്. ഇപ്പം അപ്പുയെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നതോട് കൂടിയിട്ട് അനിരുദ്ധ് താപ്പയുടെ അവസ്ഥ ഏതാണ്ട് കട്ടപ്പുറത്തായി. എന്നിരുന്നാൽ പോലും ഇപ്പം അപ്പുയയ്ക്ക് പരിക്ക് പറ്റിയാൽ ആ സ്ഥാനം കൈയടക്കാൻ അനിരുദ്ധ് വരും. അവരുടെ ടീമിനുള്ളിൽ ഒരു ഇന്റേണൽ കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ ഇന്റേണൽ കോമ്പറ്റീഷൻ ഉണ്ടായിരിക്കും. ആദ്യ ഇലവനിൽ ഇടം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരു ടീമിലെ മികച്ച രണ്ട് താരങ്ങൾ ട്രെയിനിങ് സെഷനിൽ വളരെയധികം പരിശ്രമിക്കേണ്ട അവസ്ഥ ഉണ്ടാകുമ്പോൾ അവരുടെ ഏറ്റവും മികച്ച ഔട്ട്പുട്ട് പുറത്തേക്ക് വരും എന്നുള്ളത് സത്യമാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പുതിയ പരിശീലകനായിട്ടുള്ള മൊലീന അപ്പൂയിയുടെ സൈനിങ്ങിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന വാക്കുകൾ എങ്ങനെയാണ്? Apuia is a great reinforcement for our midfield. He has been uh, one of the important player in the league in recent season, becoming an important player as a midfielder in India. പുള്ളി പറഞ്ഞിരിക്കുന്നത് അപ്പുയ എന്ന് പറയുന്നത് ഞങ്ങളുടെ ടീമിലേക്ക് ഏറ്റവും മികച്ച കൂട്ടിച്ചേർക്കലുകളിൽ ഒന്നാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് സീസണുകളിലായി അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് സീസണുകളിലായിട്ട് വളരെ മികച്ച പ്രകടനമാണ് ഒരു നിർണായക താരമെന്ന നിലയിൽ മധ്യനിരയിൽ അവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവൻ ഇന്ത്യൻ ടീമിന്റെയും മിഡ്ഫീൽഡർ തന്നെയാണ്. ഞങ്ങളുടെ ടീമിലേക്ക് വരുമ്പോൾ ഞങ്ങളുടെ ടീമിനുള്ളിൽ തന്നെ ആദ്യ ഇലവനിൽ ഇടം കണ്ടെത്താൻ ഒരു മത്സരം ജനറേറ്റ് ചെയ്യാൻ ഇത്തരത്തിലുള്ള സൈനികങ്ങൾ കൊണ്ട് കഴിയുന്നുണ്ട്. അപ്പം ആദ്യ ഇലവനിൽ ഇടം കണ്ടെത്താൻ ഇന്ത്യയിലെ ഏറ്റവും മികച്ച രണ്ട് താരങ്ങളായിട്ടുള്ള അനിരുദ്ധ് താപ്പയും അപ്പൂയിയും തമ്മിൽ മത്സരിക്കേണ്ടി വരുന്നു എന്നുള്ളത് തന്നെയാണ് മോഹൻ ബഗാന്റെ ഏറ്റവും വലിയ സവിശേഷത. അവരുടെ ബെഞ്ച് സ്ട്രെങ്ത് കിടിലമാണ്. പിന്നെ ആദ്യ ഇലവനിൽ ഇടം കണ്ടെത്തണമെങ്കിൽ you should have, നീ നിന്റെ ഏറ്റവും മികച്ചത് പുറത്തെടുക്കേണ്ടി വരും. അപ്പം താരങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് പ്രകടനവും പുറത്തു വരും. അങ്ങനെ ഒരുപാട് അഡ്വാൻറ്റേജ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഉണ്ട്.